രണ്ട് 300, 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 200.
2 300. Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Neendakara യാണ്. അപ്പോൾ Neendakara യിലെ ഇന്നത്തെ Fishing വിശേഷങ്ങളാണ് ഗൈസ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. രാവിലെ തന്നെ നമ്മുടെ Neendakara യിലോട്ട് വന്നിട്ടുണ്ട്. Neendakara യിലുള്ള ഇന്നത്തെ Fishing വിശേഷങ്ങളാണ് ഗൈസ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ മീനൊക്കെ അത്യാവശ്യം ഉണ്ട്. നമ്മുടെ Neendakara ഹാർബർ അപ്പുറ സൈഡ് ലേലം നടക്കുന്നുണ്ട്. അവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് പോയി ഒന്ന് കാണിച്ചു തരാം. അപ്പുറ സൈഡൊക്കെ ആണെങ്കിൽ ചെറിയ ചെറിയ വള്ളങ്ങളിലൊക്കെ ആണെങ്കിൽ മീനൊക്കെ വരുന്നുണ്ട്. നമ്മൾ അങ്ങോട്ട് പോകും. അങ്ങോട്ടാണെങ്കിൽ വലിയ വള്ളത്തിലാണെങ്കിൽ ഇതാ മീൻ വരുന്നത്. മീൻ വന്നത് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ചെറിയ വള്ളങ്ങളിലൊക്കെ മീൻ വന്നെല്ലാം അകത്തോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ വലിയ വള്ളം കിടക്കുന്നുണ്ട്. അയിലയും കണ്ണൻ കൊഴിയാളൊക്കെയാണ് ഉള്ളതെന്ന് തോന്നുന്നു ഗൈസ്. അപ്പുറത്തെ വള്ളത്തിൽ ഇതുപോലെ തന്നെ അയിലയൊക്കെ സംഭവമുണ്ട്. 21,000, അല്ല 2100. ഈ വലിയ വള്ളത്തിൽ നിന്നാണെങ്കിൽ ബോട്ടിൽ നിന്നാണെങ്കിൽ നൊത്തോലിയാണ് കൂടുതലായിട്ടുള്ളത് കേട്ടോ. ഇപ്പുറ സൈഡത്തെ ഇവിടെ ലേലങ്ങൾ നടക്കുന്നുണ്ട്. ലേലം തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. നോക്കാം.
1300 മുതൽ.
2000, 2000, 2000, 2000, 2000,
3100 ആ ഒരു കൊട്ട കൊഞ്ച്.